Hi guys, welcome back to my YouTube channel. Itzz me ansiyaaaah. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോവായിരുന്നു. കാരണം ഇന്ന് കോളേജിൽ പോകാൻ പറഞ്ഞു. കാരണം എൻ്റെ എനിക്ക് അവ- അവർക്ക് എന്നെ നേരിട്ട് കാണണമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം എൻ്റെ പനി മാറി ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം എന്നെ വിളിക്കുമ്പോഴേ ശ്വാസം മുട്ടിയിട്ട് അങ്ങനെയാണ് സംസാരി സ്റ്റെപ്പ് കയറിയിട്ടോ ഞാൻ ഇപ്പം ശ്വാസം മുട്ടുന്നത്, ശ്വാസം മുട്ടി അങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. മോസ്റ്റ് ഓഫ് ടൈംസും ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോഴായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കൊണ്ടിട്ടായിരിക്കും. പിന്നെ രാത്രി എനിക്ക് നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ എനിക്ക് എപ്പോൾ ചുമ നല്ലോണം നിൽക്കുന്നു ആ ടൈമിലായിരിക്കും കേട്ടോ കോളേജിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പോയി എന്നെ- എന്നോട് പറഞ്ഞു മാമിനെ കാണാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ മാമിനെ കാണാൻ പോയി. അങ്ങനെ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ താഴെ ഫുഡ് കഴിക്കാൻ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടായിരുന്നു കേട്ടോ കാണാൻ പോയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടുത്തെ വാർഡൻ, ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് വാർഡൻ പനിയായതിനു ശേഷം ഞാൻ അങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നില്ല. ഞാൻ റൂമിൽ ചെന്നിട്ട് വർത്താനം പറയും. ഞാനങ്ങനെ റൂമിൽ വന്ന്, റൂമിലല്ല ഇപ്പുറത്തെ റൂമിൽ വന്നു കേട്ടോ. ഞാൻ എൻ്റെ റൂമിലോട്ട് കയറിയില്ല, കാരണം ഇവിടെ നമുക്ക് ചേച്ചി കൊണ്ട് ചായ വെച്ച് കുടിക്കാമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് ചായ ഇട്ട് കൊടുക്കാമെന്ന് അങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഉം, അങ്ങനെ എനിക്ക് വാർഡൻ ഫുഡ് കഴിച്ച് വരാമെങ്കിൽ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് ഗിഫ്റ്റ് തന്നു ഗൈസ്. സ്മോൾ ഗിഫ്റ്റ് ഒക്കെയാന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നു. ഏ, സംഭവം ദാ ഇതാണ്, ഈ ഒരു ബാഗാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ബാഗാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ വരുന്ന വഴിക്ക് ചായക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ ഇടാൻ പോവുകയാണ്. അപ്പോൾ ദേ ഞങ്ങൾ ചായ ഇടുകയാണ്. ആരും അറിയാതെ ഞങ്ങൾ ഇതൊക്കെ കുത്തി ചായ ഇടുന്നത്. ഞാൻ ഇന്നലെ വന്ന് ചോദിച്ചു ഓർമ്മയുണ്ടോ? അപ്പോൾ ഒരുത്തി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ ടെറസിലോട്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇതിൻ്റെ പേര് ചോദിക്കാൻ വയ്യ. അപ്പം ഞാൻ പറയാം, ചേച്ചി തിളപ്പിക്കുന്ന സാധനം ഇങ്ങെടുത്ത് പാൽപ്പൊടി ഇടുക. ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു തരാം അറിയാത്തവർക്ക് വേണ്ടി. പാൽപ്പൊടി ഇടുക. എനിക്ക് ഞാനങ്ങനെ പാൽപ്പൊടി കഴിക്കത്തില്ല ഒറ്റ.
അപ്പൊ ആരെ പാൽപ്പൊടി തിന്നൂന്ന് പറഞ്ഞേ?
എനിക്ക് തിന്നും, പക്ഷെ ഞാൻ എനിക്ക് മൂഡ്, നമ്മളിങ്ങനെ ചുമ്മാ ഇരിക്കൂലോ, വയറൊന്നും ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും തി- തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ടൈമിൽ.
പിള്ളേരെ വെറുതെ ഇരിക്കുമ്പോ തിന്നാൻ
അപ്പോൾ ഇനി നമ്മൾ ബൂസ്റ്റ് ഇടുക. നെക്സ്റ്റ് പ്രോസസ്സ്. ബൂസ്റ്റ് വേണ്ടവർ ഇടുക, അല്ലെങ്കിൽ ഇട വേണ്ടാത്തവർ ഇടണ്ട. അപ്പോൾ നമ്മൾ തേയില ഇട്ടിട്ടാണ് ചായ തിളപ്പിച്ചിരിക്കുന്നത്. ബൂസ്റ്റ് ഇടുക. എൻ്റെ സബ്സ്ക്രൈബർ ആട്ടോ എനിക്ക് ചായ ഇട്ട് തരുന്നത്. പക്ഷേ ഈ സബ്സ്ക്രൈബറിന് സബ്സ്ക്രൈബറിന് ഞാൻ ചായ ഇട്ട് കൊടുക്കാതെ തന്നെ കയറിയതാണ്. അത് വേറെ കാര്യം. ഇനി നമ്മൾ പഞ്ചസാര ഇടുക.
നീക്കി തരാം.
ഇല്ല, ഒന്നും കാണുന്നില്ല. ഞാൻ പൊക്കി പിടിച്ചു.
മധുരം എന്തോരം വേണം?
ഒന്നുകൂടെ ഇട്ടു. എന്തിയെ? മതി. യെസ്, അപ്പോൾ ചായ ഇട്ടിട്ട് കാണിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ആ തിളപ്പിച്ച വെള്ളം അതിനകത്തെടുത്ത് കാമത്യം ഒഴിക്കുക.
എനിക്ക് ഇച്ചിരി അധികം മധുരം വേണം കേട്ടോ.
ഗൈസ്, ഞാൻ അങ്ങനെ വിനയ് ചേച്ചിക്ക് ഞാൻ ചായ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ് കേട്ടിട്ട് വിനയ് ചേച്ചി എനിക്ക് ചായ ഇട്ട് തന്നിട്ടുണ്ട്.
ഇനി പിള്ളച്ചൻ കള്ളം പറയാം.
ഏ
അങ്ങനെ പറയാം, ഇനി പിള്ളച്ചൻ കള്ളം പറയാം.
അപ്പോൾ ഈ നമ്മൾ നല്ല സൂപ്പർ ചായ, നല്ല കടുപ്പുള്ള ചായ കുടിക്കണം കേട്ടോ. ഇതോടുകൂടി ചായവാരം അവസാനിക്കുന്നതാണ്. ഞാൻ പാപ്പരായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എടുക്കാൻ മറന്നുപോയി. കടയിൽ കയറിയത് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ട് പോയപ്പം എടുക്കാൻ ശരിക്കും വിട്ടുപോയി. എന്താ അപ്പം അപ്പം എന്താ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും, അല്ല അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിത് എന്നും എന്നും പറഞ്ഞു പറഞ്ഞിരിക്കും, ശ്വാസം മുട്ടുന്നു ഗൈസ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചായ ബൈ ബൈ.